അപകടകാരിയായ ഈച്ച മുട്ടയിടുന്ന വീഡിയോയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ തുടങ്ങും മുമ്പേ ഒരു മുന്നറിയിപ്പുണ്ട്. ഈച്ചയെ പേടിക്കുന്നവരും ഒ സി ഡി പ്രോബ്ലം ഉള്ളവരും ഇപ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യുന്നതാവും ഉചിതം. പറക്കുന്ന ഷഡ്പദങ്ങളിൽ ഏറ്റവും സാധാരണയായ ഒരു പ്രാണിയാണ് ഈച്ച. മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ രോഗം പരത്തുന്ന പ്രാണി എന്നതുകൊണ്ട് ഹൗസ് ഫ്ലൈ എന്നറിയപ്പെടുന്ന ഈച്ച അപകടകാരിയായ ഒരു ഷഡ്പദം തന്നെയാണ്. ഒരിക്കലും ഈച്ച വന്നിരിക്കുന്ന വിധം ഭക്ഷണ പദാർത്ഥങ്ങൾ തുറന്നു വയ്ക്കാതിരിക്കുക എന്നതാണ് ഈച്ച മനുഷ്യന് അപകടകാരിയാകാതിരിക്കാനുള്ള ഒരു മാർഗം. ഈച്ച മനുഷ്യന് എങ്ങനെ അപകടകാരിയാകുന്നു എന്ന് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഇത് ഈച്ച മുട്ടയിടുന്നതിൻ്റെ ദൃശ്യമാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഈച്ചകൾ ഒറ്റയടിക്ക് ഏകദേശം മുന്നൂറ് മുട്ടകൾ വരെ ഇടും. ഈ മുട്ടകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിരിഞ്ഞ് ഈച്ചയുടെ ലാർവയായ പുഴുവായി മാറും. നാലോ അഞ്ചോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലാർവ പ്യൂപ്പ അവസ്ഥയിലെത്തുകയും തുടർന്ന് അടുത്ത അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈച്ചയായി മാറുകയും ചെയ്യും. ഇതാണ് ഈച്ചയുടെ ജീവിതചക്രം. ദാ സൂക്ഷ്മതയോടെ ഒന്നിനു മുകളിൽ ഒന്നായി മുട്ടയിട്ട് വയ്ക്കുന്നത് ശ്രദ്ധിക്കുക. ഇരുപത്തി എട്ട് മുതൽ മുപ്പത് ദിവസം വരെയാണ് ഈച്ചകളുടെ ആയുസ് എന്ന് പറയുന്നത്. അതായത് പരമാവധി ഒരു മാസം. ഇനി ഈച്ച മുട്ടയിടുന്നതിന് ഒരു അപകടം ഉണ്ട്. പലപ്പോഴും പഴങ്ങളിലും അതുപോലെ ഈർപ്പമുള്ള സ്ഥലങ്ങളിലും മുട്ടയിടാനാണ് ഈച്ച ശ്രമിക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് പഴങ്ങൾ തുറന്നു വച്ചാലുള്ള അപകടം ഇപ്പോൾ മനസ്സിലായി കാണും എന്ന് കരുതുന്നു. വളരെ യാദൃച്ഛികമായിട്ടാണ് ഈച്ച മുട്ടയിടുന്ന ഈ കാഴ്ച കണ്ണിൽപ്പെട്ടത്. ഉടൻ തന്നെ കയ്യിലുണ്ടായിരുന്ന മൊബൈലിൽ ഈ ദൃശ്യം പകർത്തുകയായിരുന്നു. Samsung Galaxy A twenty three മൊബൈലിൽ പകർത്തിയ വീഡിയോ ആണിത്. ശ്രദ്ധയും നിരീക്ഷണവും ഉണ്ടെങ്കിൽ മൊബൈലിലും മികച്ച വീഡിയോകൾ പകർത്താം എന്ന് മനസ്സിലായല്ലോ. ചിലർക്കെങ്കിലും ഈ വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാകാം. എങ്കിലും ഈച്ചയെ കരുതിയിരിക്കണം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി ഷെയർ ചെയ്തത്. വീടിന് ചുറ്റുപാടും വൃത്തിയായി സൂക്ഷിക്കുക, പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടെയുള്ള ആഹാര സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക. ഇതൊക്കെയാണ് ഈച്ചയെ അകറ്റാനുള്ള വഴികൾ.